ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർച്ചയുടെ ഉറവിടം ക്രൈംബ്രാഞ്ച് കണ്ടെത്തി. എം എസ് സൊല്യൂഷൻസിന് വേണ്ടി ചോദ്യപേപ്പർ ചോർത്തി നൽകിയ അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂൺ അബ്ദുൽ നാസറിനെ അറസ്റ്റ് ചെയ്തു. മലപ്പുറം സ്വദേശി അബ്ദുൽ നാസറാണ് എം എസ് സൊല്യൂഷൻസിലെ ഫഹദ് എന്ന അധ്യാപകന് ചോദ്യപേപ്പർ ചോർത്തി നൽകിയതെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. അസ്ലം, ഈ കേസിൽ അങ്ങനെയെങ്കിലും നിർണായകമായ വഴിത്തിരിവിലേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഒരു കൺക്ലൂഷനിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തിയെന്ന് വിചാരിക്കണം. എന്താണ് ഈ കേസിന്റെ കഥ?
നിഷാദ്, ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ചുള്ള വളരെ നിർണായകമായ ഒരു കണ്ടെത്തലിലേക്ക്, അല്ലെങ്കിൽ നിഷാദ് പറയും പോലെ അതിൻ്റെ ഒരു കൃത്യമായ കൺക്ലൂഷനിലേക്ക് തന്നെ ക്രൈംബ്രാഞ്ച് എത്തി എന്ന് തന്നെ പറയാം. എം എസ് സൊല്യൂഷൻസിന്റെ യൂട്യൂബിലൂടെ വന്ന പ്രഡിക്ഷൻസ്, അത് പ്രഡിക്ഷൻസ് അല്ല, അത് ചോദ്യപേപ്പർ ചോർത്തലാണെന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ M S Shuhaib, M S സൊല്യൂഷൻസിന്റെ ഉടമ ഷുഹൈബിനെ പ്രതി ചേർത്ത് ആദ്യം അന്വേഷണം ആരംഭിച്ചു. അതിൽ നിന്നും ചോദ്യപേപ്പറിൽ നിന്നും ആ ആദ്യഘട്ടത്തിൽ മറ്റു വിവരങ്ങളൊന്നും ലഭ്യമായില്ല. തുടർന്ന് ഫഹദ്, ജിഷ്ണു തുടങ്ങിയ മറ്റു രണ്ട് അധ്യാപകരെ ചോദ്യം ചെയ്തു. ഇങ്ങനെ മുന്നോട്ട് പോകുന്നിടയിലാണ് വളരെ നിർണായകമായ ഒരു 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 ക്ലൂ കിട്ടുന്നത്. അതായത് ഇതിൽ ഫഹദ് എന്ന് പറയുന്ന ഒരു അധ്യാപകന് ഒരു സ്കൂളുമായി ബന്ധമുണ്ട്, നേരത്തെ സ്കൂളിൽ വർക്ക് ചെയ്ത ഒരാളാണെന്നുള്ള വിവരം ക്രൈംബ്രാഞ്ചിൽ കിട്ടുന്നു. സ്വാഭാവികമായിട്ടും ആ സ്കൂളുകളിലേക്ക് സ്കൂളിലേക്ക് അന്വേഷണം മാറുന്നു. മലപ്പുറത്തെ ഒരു അൺഎയ്ഡഡ് സ്കൂളിലാണ് ഈ ഫഹദ് എന്ന അധ്യാപകൻ പ്രിൻസിപ്പളായി ചെറിയ കാലയളവിൽ സേവനം അനുഷ്ഠിച്ചിരുന്നത്. ആ സ്കൂൾ കേന്ദ്രീകരിച്ച് സ്വാഭാവികമായിട്ടും ആ സ്കൂളിൽ ചോദ്യപേപ്പർ കൈകാര്യം ചെയ്യുന്ന കമ്പ്യൂട്ടർ സെക്ഷനിലെ ജീവനക്കാരെ ആ ചോദ്യം ചെയ്യുന്നു, അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നു, അവരിൽ നിന്നല്ല ചോർന്നുള്ള വിവരം മനസ്സിലാക്കുന്നു. തുടർന്ന് ആ ചോദ്യപേപ്പർ കൈകാര്യം ചെയ്യുന്ന ആ സ്കൂളിലെ പ്യൂണിനെയാണ് പിന്നീട് ചോദ്യം ചെയ്യുന്നത്. അതിൽ നിന്നും കൃത്യമായി തന്നെ പോലീസിന്, ക്രൈംബ്രാഞ്ചിന് കൃത്യമായ വിവരം ലഭിക്കുന്നു. ഈ ഈ ഒരു പ്യൂണാണ്, അബ്ദുൽ നാസർ എന്ന് പറയുന്ന പ്യൂണാണ് ആ ചോദ്യപേപ്പർ സ്കൂളിൽ നിന്നും മോഷ്ടിച്ച് അതിന്റെ കോപ്പി എടുത്തുകൊണ്ട് ഫഹദ് എന്ന് പറയുന്ന നേരത്തെ അവിടെ ജോലി ചെയ്തിരുന്ന ഇപ്പോൾ എം എസ് സൊല്യൂഷൻ അധ്യാപകനായ ആൾക്ക് അയച്ചു കൊടുക്കുന്നതെന്ന് പോലീസ് കൃത്യമായി തന്നെ തെളിവുകളോട് കൃത്യമായി തന്നെ ഒരു ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ അബ്ദുൽ നാസർ എന്ന ആളിനെ പോലീസ് കസ്റ്റഡി എടുക്കുകയും തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതായത് ചോദ്യപേപ്പർ ചോർന്നു അല്ലേ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത് ചോർന്നത് തന്നെയാണ്. എം എസ് സൊല്യൂഷൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന് ചോദ്യപേപ്പർ ചോർന്ന് കിട്ടി. ആ ചോർന്ന് കിട്ടിയ വഴി എന്ന് പറയുന്നത് ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ പ്യൂൺ വഴിയാണ് ചോദ്യപേപ്പർ ചോർന്ന് കിട്ടിയത്. അയാളെയും പോലീസ് ക്രൈംബ്രാഞ്ച് കസ്റ്റഡി എടുത്തിരിക്കുന്നു പറഞ്ഞാൽ ചോദ്യപേപ്പർ ചോർച്ച സംബന്ധിച്ചുള്ള കൃത്യമായ ഉത്തരം ആ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ക്രൈംബ്രാഞ്ച് എസ് പി മൊയ്തീൻകുട്ടി മാധ്യമങ്ങളെ കണ്ട് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തും. അതോടൊപ്പം തന്നെ ഒരുപക്ഷെ പ്രതിയെയും പിന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാണിക്കാനുള്ള സാധ്യതയും ഉണ്ട്. മാത്രമല്ല ഏതൊക്കെ വഴികളിലൂടെ പോയി എന്ന കാര്യം കൂടി വരും. ഇനി വ്യക്തത വരേണ്ടത് ഏതൊക്കെ ചോദ്യപേപ്പർ ചോദിച്ചു, ഇംഗ്ലീഷ്, അതോടൊപ്പം തന്നെ സയൻസ്, കെമിസ്ട്രി ചോദ്യ പേപ്പർ സംബന്ധിച്ചാണ് കൂടുതൽ വിവരങ്ങൾ വന്നത്. അതേസമയം മറ്റു ചില ചോദ്യ പേപ്പറുകളും ചോർത്തി എന്നുള്ള വിവരങ്ങൾ വന്നിരുന്നു. സ്വാഭാവികമായിട്ടും ചോദ്യ പേപ്പർ ചോർന്ന വഴി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഏതൊക്കെ പേപ്പറാണ് ചോർത്തിയിട്ടുള്ളത്, അത് ഇത്തവണ മാത്രമാണ് ചോർത്തിയിട്ടുള്ളത്, നേരത്തെ ഇതിനു മുമ്പും ഇത്തരത്തിൽ ചോർച്ചൽ ഉണ്ടായിരുന്നോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. എന്തായാലും അല്പസമയത്തിനകം തന്നെ ക്രൈംബ്രാഞ്ച് എസ് പിയുടെ ആ ഒരു മാധ്യമങ്ങളോടുള്ള കൂടിക്കാഴ്ചയിൽ നിന്നും കുറച്ചു കൂടുതൽ വിവരം ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ചോദ്യ പേപ്പർ ചോർന്നതാണോ അല്ലയോ എന്ന സംശയങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം ലഭിച്ചിരിക്കുന്നു. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയുടെ എം എസ് സൊല്യൂഷൻസിൽ വന്ന ചോദ്യങ്ങൾ അത് ചോർത്തി കിട്ടിയ ചോദ്യങ്ങൾ തന്നെയാണ്. ചോർത്തി കിട്ടി ചോർത്തി നൽകിയത് ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ ഒരു പ്യൂണാണെന്ന് മനസ്സിലാക്കിയിരുന്നു. നേരത്തെ തന്നെ നമുക്ക് അറിയുന്നൊരു വിവരം എന്ന് പറയുന്നത് ചോദ്യ പേപ്പർ ചോർച്ച എന്നാണ് ആരും
യെസ്, അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്. എം എസ് സൊല്യൂഷൻസ് എന്ന യൂട്യൂബ് അക്കൗണ്ടിൽ കഴിഞ്ഞ തവണ വന്ന ചോദ്യ പേപ്പർ അത് എക്സാക്ട് പരീക്ഷയ്ക്ക് വന്ന ചോദ്യ പേപ്പർ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ചോദ്യ പേപ്പറിന്റെ ഉള്ളടക്കം തന്നെയായിരുന്നു. അത് കേസായതിനു ശേഷം നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ ഈ കാര്യത്തിൽ ഒരു വ്യക്തത കൊണ്ടുവന്നിരിക്കുകയാണ് പോലീസ് എന്ന് കാണണം.